സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു ബൈപ്പാസും കൂടിയാണ് തളിപ്പറമ്പ് ബൈപ്പാസ്. വയൽക്കിളി സമരവും അങ്ങനെയുള്ള ജനങ്ങളുടെ പ്രതിഷേധങ്ങളും ഫുള്ള് ഉണ്ടായിരുന്ന ഒരു ബൈപ്പാസ് ആണ് ഈ തളിപ്പറമ്പ് ബൈപ്പാസ്. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് വയഡക്റ്റിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികൾ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല. നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, കഴിഞ്ഞ കണ്ണൂർ ജില്ലയിലെ ഭാഗം അവസാനിപ്പിച്ച സ്ഥലമാണ് ഈ കുറ്റിക്കോൽ ഭാഗം. കുറ്റിക്കോൽ പാലം മുതൽ കുപ്പപ്പാലം വരെയാണ് തളിപ്പറമ്പ് ബൈപ്പാസ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തികൾ നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ, അതായത് കണ്ണൂർ ജില്ലയിലെ വീഡിയോ വിശ്വസമുദ്രയുടെ എൻഡിങ് ഭാഗം കൂടിയാണ്. ഇപ്പോൾ അതിനുശേഷം ഈ ഭാഗത്ത് വർക്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ വർക്കാണ് താഴെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ ഒരു സൈഡ് അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്തെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഗർഡറുകൾ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ കുറ്റിക്കോൽ ബ്രിഡ്ജിലേക്കുള്ള ഗർഡറുകളാണ് കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഈ ഭാഗങ്ങളിലൊക്കെ ടാറിങ് കുറച്ച് ഭാഗങ്ങൾ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മേഘ കമ്പനിയുടെ വർക്ക് ഇപ്പോൾ രണ്ടാം റീച്ചിൽ, സെക്കൻഡ് റീച്ചിൽ ഹൈ സ്പീഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈ സ്പീഡിൽ വർക്ക് നടന്നുകൊണ്ടിരുന്ന നോക്കും. പിന്നെ വർക്കുകൾ ഏകദേശം എല്ലാ സ്ഥലത്തും വർക്കുകൾ ഏകദേശം ക്ലിയർ ആയിക്കൊണ്ടാണ് വരുന്നുള്ളത്. അപ്പം ചില അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്ക്, ചില പാലത്തിൻ്റെ വർക്ക്, അങ്ങനെയുള്ള ചില ചെറിയ വർക്കുകളാണ് ഇപ്പോൾ മെഗാ കൺസ്ട്രക്ഷൻ രണ്ടാം റീച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഭാഗത്തെ ഇനി വീഡിയോകളാണ് ഇനി ഉണ്ടാവുക, നെക്സ്റ്റ് ഉണ്ടാവുക. ഇത് കഴിഞ്ഞ് ഇപ്പോൾ ഇന്ന് തളിപ്പറമ്പ് ബൈപ്പാസ്, പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള, അതായത് ഇവിടുന്ന് kasaragod ഭാഗത്തേക്കാണ് ഇനി വീഡിയോ ചെയ്തുകൊണ്ട് വരുന്നുള്ളത്. പരിയാരം ഭാഗം, അങ്ങനെയുള്ള ആ ഭാഗത്തൂടെയാണ് ഇനി ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ട് വരുന്നുള്ളത്. അപ്പം ഈ ഭാഗത്ത് ഉള്ള വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, അതായത് ഞാൻ ഇടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് ഈ ഭാഗത്ത് എനിക്ക് വളരെ റീച്ച് കുറവാണ്, അതായത് വ്യൂ കുറവാണ്. കാരണം നാട്ടിൽ നിന്ന് kasaragod ടൗണിൽ നിന്ന് തളിപ്പറമ്പ് വരെ വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് പോകുമ്പോൾ നിങ്ങൾക്കറിയാം ഏകദേശം എക്സ്പെൻസ് എത്ര ഉണ്ടാവുമെന്ന്.
അപ്പം നിങ്ങൾ കഴിയുന്നതും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു thanks button ഉണ്ട്, ആ thanks super thanks button ഉണ്ട്, അത് ചെയ്താലും നമുക്ക് ഒരു ഹെൽപ്പാവും. കാരണം അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ ഭാഗം വന്നിട്ട് വീട് ചെയ്യുന്നത്. നിങ്ങൾ കാണും ഇവിടെ എല്ലാം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഇനിയിപ്പോൾ നടക്കേണ്ടത്. പിന്നെ ഈ ഭാഗത്ത് തളിപ്പറമ്പ് ബൈപ്പാസിന് സർവീസ് റോഡില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഡിവൈഡർ ഒരു ചെറിയ കർവാണ് കൊടുക്കുന്നുള്ളത്. അത് ഏകദേശം ഒരു ഏകദേശം എനിക്ക് തോന്നുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഓളം ഹൈറ്റിലാണ് ഈ കർവ് കൊടുക്കുന്നുള്ളത്, ഡിവൈഡർ കൊടുക്കുന്നുള്ളത്. നമ്മുടെ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡ് വർക്കുണ്ട്, അണ്ടർപാസിൻ്റെ കുറച്ച് ഭാഗം വർക്കുണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകൾ ഈ തളിപ്പറമ്പ് ബൈപ്പാസിൽ നടക്കാനുണ്ട്. അതിനിടയിൽ തളിപ്പറമ്പ് ബൈപ്പാസിലുള്ള ഈ വയഡക്റ്റ് ഉണ്ട്, കുറച്ച് നീളം കൂടിയ വയഡക്റ്റ് നിർമ്മാണം നടക്കുന്നുണ്ട്. അത് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ഗർഡർ ഒക്കെ ലോഞ്ചിങ് പ്രവൃത്തികളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തി. ഇനി ഏകദേശം ഒരു സ്പാനിൻ്റെോളം ഗർഡർ ലോഞ്ചിങ് ആണ് ഇനി നടക്കാനുള്ളത്. പിന്നെ ബാക്കിയുള്ള സ്ലാബ് കോൺക്രീറ്റ് വർക്കൊക്കെ കാസ്റ്റിംഗ് വർക്കൊക്കെ നടന്ന് നല്ല സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ബൈപ്പാസിൽ ചില സ്ഥലത്തൊക്കെ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണ് ഇട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുകയാണ്, കാണാൻ സാധിക്കും. നല്ല വേഗത്തിൽ ഈ ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ഒരു ചെറിയൊരു ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ചെറിയൊരു ബ്രിഡ്ജാണ്, അതായത് തോടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പം ഈ ഭാഗത്തൊക്കെ ഇനിയും മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്.
ഈ തളിപ്പറമ്പ് ബൈപ്പാസ് പൂർണ്ണമായിട്ടും കടന്നു പോകുന്നത് കീഴാറ്റൂർ വയൽ പ്രദേശത്തു കൂടിയാണ് ഇത് ഈ തളിപ്പറമ്പ് ബൈപ്പാസ് പൂർണ്ണമായിട്ടും കടന്നു പോകുന്നത്. അപ്പം കുറേ കീഴാറ്റൂരിലെ വയൽക്കിളി സമരങ്ങൾ കുറേ നടന്നു. പക്ഷേ അവസാനം അവർക്ക് അർഹമായ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ട് പിന്നീടാണ് അവർ സമരം അവസാനിപ്പിച്ചത്. ഏറെ കോ കോളിളക്കം സൃഷ്ടിച്ച, അതായത് ഈ വിവാദത്തിൽ ഭയങ്കര പ്രാദേശിക ചാനലും ദേശീയ ചാനലിലൊക്കെ വളരെ അധികം ഇത് വാർത്തകൾ ഉണ്ടായ ഒരു ഇതും കൂടിയാണ് ഈ കീഴാറ്റൂർ ബൈപ്പാസിലെ പ്രശ്നം വന്നത്. അപ്പം അതിനുശേഷം വർക്കുകൾ ഈ മഴക്കാലത്ത് ഈ ഭാഗത്ത് വർക്കുകൾ തീരെ നടക്കുന്നതായിട്ട് കണ്ടിരുന്നില്ല. പിന്നീട് വീണ്ടും നമ്മളിപ്പോൾ ഓരോ വീട് ചെയ്യുമ്പോഴും കുറച്ച് കുറച്ച് വർക്കേ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇപ്പം മേഘയുടെ സെക്കൻഡ് റീച്ചിൽ ഏറ്റവും സ്ലോ ആയിട്ട് പണി നടന്നത് ഈ തളിപ്പറമ്പ് ബൈപ്പാസ്. കാരണം നേരത്തെ ടോട്ടൽ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ വർക്ക് ആരംഭിച്ചതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് നേരത്തെ ഇപ്പം ടോട്ടൽ, അതായത് നമ്മുടെ കേരളത്തിൽ ടോട്ടൽ വർക്ക് ആരംഭിക്കുന്നതിന് മുമ്പ് തളിപ്പറമ്പ് ബൈപ്പാസ് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച് അതിനനുസരിച്ചിട്ടുള്ള വർക്കുകളാണ്. പിന്നെ അതിനുശേഷമാണ് വർക്ക് തുടങ്ങിയത് തന്നെ. പക്ഷേ എന്നാലും വർക്ക് തുടങ്ങിയത് നമ്മുടെ ബാക്കിയുള്ള ഏകദേശം റോഡിൻ്റെ വർക്കുകൾക്ക് മുന്നേ ഈ ഈ പ്രവൃത്തികൾ തുടങ്ങിയതാണ്. പക്ഷേ എന്നിട്ടും ഈ ഭാഗത്ത് വർക്കുകൾ നിങ്ങൾക്ക് കാണാം. ഇനിയും കുറച്ച് ഭാഗങ്ങൾ കൂടി ഇനി വർക്കുകൾ പ്രോപ്പറായിട്ട് നടക്കാനുണ്ട്. വളരെ ലാഗായിട്ടാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നത്. ഇപ്പോൾ കുറച്ച് കൂടി വർക്ക് കുറച്ചും കൂടി ചെറിയൊരു സ്പീഡിൽ ആണ് ഇപ്പോൾ വർക്ക് നടക്കുന്നുള്ളത് ഇപ്പോൾ. അതായത് മഴ കുറച്ച് കഴിഞ്ഞതിന് ശേഷം. ഇപ്പം എന്നാണെങ്കിൽ ഇത് പ്രത്യേകിച്ച് വയൽ ആ പ്രദേശം ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് വള്ളക്കെട്ട് നല്ലോണം വെള്ളക്കെട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പം എല്ലാ സ്ഥലത്തും ഏകദേശം നല്ല പ്രോപ്പറായിട്ട് ഡ്രെയിനേജും പിന്നെ കൾവേർട്ടും എല്ലാം അടുത്തടുത്ത് കൾവേർട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഡ്രെയിനേജും കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഓരോ പഞ്ചായത്ത് റോഡിനും ഓരോ അണ്ടർപാസ് ഇവിടെ കറക്റ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. അതായത് ആർക്കും ഈ ഇപ്പോൾ ചെറിയ റോഡാണെങ്കിൽ പോലും ആ ഭാഗത്ത് ഒരു ഒരു അണ്ടർപാസ് ഇവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം വയഡക്റ്റ് ഇവിടുത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണം ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. രണ്ടോ മൂന്നോ സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്കുകളാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ഗർഡറൊക്കെ കാസ്റ്റിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ് ലോഞ്ചിങ് കഴിഞ്ഞ് ഏകദേശം ഒന്നോ രണ്ടോ സ്പാനിൻ്റെ മുകളിൽ ഇനി ഗർഡർ ലോഞ്ചിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. നിങ്ങൾ പല യൂട്യൂബ് ചാനലിലും വീഡിയോ കാണുന്നതാവാം. അതിന് ശേഷമുള്ള ഇപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് പത്തൊമ്പതാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വീഡിയോ ചെയ്ത് ചെയ്യുന്നത്. ഇപ്പോൾ ചിലപ്പോൾ നാളെ രാവിലെ ആയിരിക്കും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
അപ്പം നിങ്ങൾക്ക് കാണാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ഈ ഭാഗത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഭാഗത്തുള്ള എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് നോക്കുക. കാരണം വെച്ചാൽ ഇപ്പം ഇനിയും ഈ ഭാഗങ്ങളിലുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം അത്രയും നല്ല ടാസ്ക്കാണ് ഈ ഭാഗത്ത് വീട് ചെയ്യാൻ. വെറും തലപ്പാടി ബൈപ്പാസിൻ്റെ മാ സോറി തലപ്പാടി അല്ല, തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ മാത്രം വീഡിയോ അല്ല, ഇവിടുന്ന് അങ്ങോട്ടോളം ഏകദേശം നമ്മൾ കാഞ്ഞങ്ങാട് ഭാഗം വരെ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇനിയും വീഡിയോ ചെയ്യാനാവുകയുള്ളൂ. ഇവിടെ ഒരു ഓവർപാസ്സാണ് വരുന്നത്. അപ്പോൾ അനുസരിച്ച് അനുസരിച്ച് അനുസരിച്ചുള്ള പ്രവൃത്തികളാണിപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓവർപാസിന് വേണ്ടി ഇപ്പോഴത്തെ ഈ പഴയ റോഡ് കുറച്ച് അങ്ങോട്ടേക്ക് ഇത് ചെയ്തിട്ടുണ്ട്, കുറച്ച് വളവ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്ത് ഒരു വശത്ത് ഓവർപാസിൻ്റെ പണി ആരംഭിക്കാനുണ്ട്. അപ്പോൾ മണ്ണിടിച്ചിൽ, നല്ല മണ്ണിടിച്ചിലാണ് ഇവിടെ. കാരണം ഇതിന് മുകളിലുള്ള വീട്ടുകാർ വീട്ടുകാർ അത്ര ഇല്ല ഇവിടെ. എന്നാലും ഒന്നോ രണ്ടോ വീടുണ്ടെന്ന് തോന്നുന്നു. വളരെ നിങ്ങൾക്ക് കാണാം, നമ്മളെ കർണാടകയിലെ ഷിരൂരിലെ പോലെ തന്നെ ഇവിടെ മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു സ്ഥലമാണ്. വളരെ സോഫ്റ്റ് മണ്ണാണ് ഇവിടെ. മണ്ണ് എന്ന് വെച്ചാൽ വെറും ചേടി മണ്ണുണ്ടല്ലോ, അതാണ്. വെള്ളം കുടിച്ചാൽ അപ്പം തന്നെ മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു ഭാഗം. ഇവിടെ ഭാഗത്ത് കുറച്ച് സോയിൽ നെയിൽ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പം ഓരോ ഘട്ടം ഘട്ട ഘട്ടമായിട്ടാണ് ഈ മണ്ണെടുത്ത് പിന്നെ ആ ഭാഗത്ത് ഇവിടെ ഒരു ചെറിയൊരു വയഡക്റ്റ് ഇവിടെ അതിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. കുറേ കാലമായി ഈ ഭാഗത്ത് ഈ ഇതിൻ്റെ ഈ ഫൗണ്ടേഷനും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷം രണ്ട് വർഷമെല്ലാമായി ഇവിടുത്തെ വീട് ഞാൻ ഈ ഭാഗത്തെ വീട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനാൽ അത്രയും ടാസ്ക് പിടിച്ച പണിയാൻ തോന്നുന്നു ഇവർക്കിത്. നല്ല ടാസ്ക്കാണ് കിട്ടിയത്. അതേപോലെ തന്നെ കുപ്പം പാലത്തിൻ്റെ അടുത്തും ചെറിയൊരു വയഡക്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഏകദേശം നല്ല വലിയ കുന്നാണ്. ആ കുന്ന് ഇടിച്ചിടിച്ച് മണ്ണ് ഒക്കെ ലെവലാക്കിയിട്ട് കൊണ്ടുവരുന്ന വർക്കാണ് ഇപ്പോൾ നടക്കുന്നുള്ളത്. അപ്പോൾ നല്ലോണം മണ്ണ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. അത്രയും മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടാണ് ബാക്കിയുള്ള ആ വയൽ കീഴാറ്റൂർ ഭാഗത്തേക്ക് മണ്ണ് ഡംപ് ചെയ്തത് കൊണ്ടുപോയിട്ട്. അപ്പം അത്രയും മണ്ണ് കിട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള പ്രശ്നങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. നല്ല മണ്ണിടിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ഗ്യാപ്പ് വേണ്ട, മണ്ണെടുക്കുന്നത് മണ്ണിടിച്ചിലുണ്ടാകുന്നടാ, ഇവിടെ ഒരു ഗ്യാപ്പ് വേണ്ട താഴെ. അപ്പം ആ മണ്ണ് എടുക്കുന്നതിനനുസരിച്ചിട്ട് അനുസരിച്ചിട്ട് മണ്ണിടിച്ചിലും വളരെ കൂടുതലാണ് ഇവിടെ നടക്കുന്നുള്ളത്. ഇപ്പോൾ ഇനി സോയിൽ നൈലൊക്കെ ചെയ്തിട്ടായ ശേഷം പിന്നെ നമുക്ക് കാണാം എങ്ങനെയാണെന്ന്, വീണ്ടും മണ്ണ് മണ്ണിടിച്ചിലുണ്ടാവുമോ ഇല്ലയോ. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഇപ്പോൾ കുപ്പം പാലം പ്രദേശത്തെ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങളുടെ ഒരു അണ്ടർപാസും കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴ് നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ കുപ്പം പാലത്തിലേക്കുള്ള ഗർഡർ ലോഞ്ചിങ്ങിന് വേണ്ടിയുള്ള പുഴ മണ്ണിട്ട് നിവർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മണ്ണിട്ട് നിവർത്തിയാൽ ഈ പുഴൻ്റെ ഇത് കഴിഞ്ഞ് എന്നുണ്ടെങ്കിൽ ആ മണ്ണിട്ട് നിവർത്തിയ മണ്ണൊക്കെ തിരിച്ചെടുക്കണം ഫുള്ളായിട്ടും. അത്രയും അതേ ആഴത്തിൽ തന്നെ ഈ മണ്ണെടുത്തില്ലെങ്കിൽ ബൈ പിന്നീട് ആ പുഴ നശിക്കാൻ കാരണമാകും. അതുകൊണ്ട് ഈ നാട്ടുകാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. വർക്ക് അവസാന ഘട്ടത്തിലെത്തിയാൽ നിങ്ങൾ ആ മണ്ണ് മുഴുവനായിട്ടും കുഴിച്ച് തന്നെ എടുക്കാൻ പ്രയത്നിക്കുക. അപ്പം ഇതുവഴിയാണ് തളിപ്പറമ്പ് ടൗണിലേക്ക് പോകുന്നത്. ഇടതുവശത്തെ റോഡാണ് പഴയ റോഡ്. തളിപ്പറമ്പ് ടൗണിലേക്ക് പോകുന്ന റോഡും കൂടിയാണ്, പഴയ ഹൈവേ ആണ്. ഇതുവഴിയാണ് നമ്മൾ ഊട്ടിക്കെല്ലാം പോകുന്ന വഴിയും കൂടി ഇത് ഇതുണ്ട്. അതായത് നമ്മൾ ചുടല എന്നോ സ്ഥലം തോന്നുന്നു, അതിലും തോന്നുന്നു ഊട്ടിക്കിലേക്ക് പോകുന്ന. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഭാഗത്തൊക്കെ കണ്ടോ വർക്കുകൾ ഇപ്പോഴും നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. നല്ല സ്പീഡിൽ തന്നെ പറയാം, നല്ല സ്പീഡിൽ നല്ല സ്പീഡിൽ തന്നെ പറയാൻ പറ്റും. ഇപ്പം ഇപ്പം നേരത്തെ പോലെ അല്ല, നേരത്തെ കുറച്ച് ലാഗായിട്ടാണ്, ഇപ്പം നല്ല സ്പീഡിൽ തന്നെ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു സോയിൽ നെയിൽ പ്രവർത്തികൾ നടക്കുന്നുണ്ടോ. അപ്പോൾ ആ സോയിൽ നെയിൽ ചെയ്ത ഭാഗത്ത് അവർ കോൺക്രീറ്റ് സ്പ്രേയും ചെയ്യുന്നുണ്ട്. ആ സ്പ്രേ ചെയ്തതിന് ശേഷം പിന്നീട് അന്ന് അവർ നൈലിങ് പ്രവർത്തികൾ നടക്കുന്നുള്ളത്. ആ മണ്ണെടുത്ത ഭാഗത്ത് ഫുള്ള് ഫസ്റ്റ് ഒരു കോട്ടിങ് സ്പ്രേ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ വീട് ചെയ്യുമ്പോൾ ഫുള്ള് ഈഗിളുണ്ടല്ലോ, കിടിയന് ഫുള്ള് നമ്മളെ ഡ്രോണിനെ ഇങ്ങനെ കളിപ്പിച്ചതാണ്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടുത്തെ വീട് ചെയ്തത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീണ്ടും പുതുത്തൻ വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.